നമസ്കാരം. നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി. അപ്പോൾ ഇത് സ്കൂളുകളിലും ഒക്കെ ആയിട്ട് അതിൻ്റെ വിത്തുകൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം നമ്മൾ പാകിക്കഴിഞ്ഞാൽ ഓണത്തിന് റെഡിയാകുമോ എന്നറിയില്ല. എന്നാലും നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറി വിത്തുകൾ ഇങ്ങനെ സംസ്ഥാന സർക്കാർ കൃഷി വകുപ്പ് ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ലക്ഷം തൈകളാണ് അവർ വിതരണം ചെയ്യുന്നത്. VFPCK ആണ് ഈ സീഡ്സ് ഇറക്കിയിരിക്കുന്നത്, പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണ്. VFPCKയുടെ വിത്തുകൾ വളരെ നല്ലതാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനൊരു പാക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം സ്കൂളിലെ കുട്ടിക്ക്, എൻ്റെ മകന് കൊടുത്തു വിട്ടതാണ് സ്കൂളിൽ നിന്ന്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ പൊട്ടിച്ച് നോക്കിയിരുന്നു. 3, 4, 5 ടൈപ്പ് പച്ചക്കറിയുടെ വിത്തുകളുണ്ട്. നമുക്ക് നോക്കാം. ഒന്ന് ചീരയുടെ വിത്തുകളാണ്. ചീരയുടെ വിത്തുകളാണിത്. ഇത് അരുൺ എന്ന് പറയുന്ന ഇനമാണെന്നാണ് തോന്നുന്നത്. ചുവപ്പ് കളറാകാനാണ് സാധ്യത. അടുത്തത് പയറും പച്ചമുളക്, പച്ചമുളകിൻ്റെയും പയറിൻ്റെയും ഏതിനമാണെന്നുള്ളത് നമുക്കറിയില്ല, ഇതിൽ കൊടുത്തിട്ടില്ല അത്. അടുത്തത് വെണ്ട, പിന്നീട് വഴുതന. ഇങ്ങനെ 5 ടൈപ്പ് വിത്തുകൾ. ഇതിന് 2 പാക്കറ്റ് വേറെ ഒരു അയൽക്കൂട്ടങ്ങളിൽ വഴി ലഭിച്ച ഒരു പാക്കറ്റും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഈ സെയിം സംഭവങ്ങൾ തന്നെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറിയുടെ വിത്തുകൾ തപ്പി നടക്കുന്ന ആളുകൾക്ക് ഇത് ഉപയോഗപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. സ്കൂളുകളിൽ വഴി വിതരണം ചെയ്യുന്നുണ്ട്. VFPCK, അതായത് vegetable fruit promotion council of Kerala അവരുടെയാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി. സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്. ഓക്കെ, വളരെ പ്രയോജനപ്രദമായ ഒരു സംഭവമായിട്ടാണിത് തോന്നുന്നത്. വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, പയറുണ്ട്, പിന്നെന്താണ് പച്ചമുളകുണ്ട്, ചീരയുണ്ട്. അപ്പം നിങ്ങൾ കൃഷിക്ക് വിത്തുകൾ തപ്പി നടക്കുന്ന ആളുകളാണ് എങ്കിലിത് പ്രയോജനപ്പെടുത്തണം. നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളായിട്ട് ആയിരിക്കും ഇതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇതിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട് അവർ. ഓക്കെ, അപ്പം നമ്മൾ എന്താ പറയുക, ഇത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്ന് നമ്മുടെ ആളുകളോടൊന്ന് പറയുകയാണ്. നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ഒരു സംരംഭമാണിത്. കുറേയധികം വിത്തുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പത്രത്തിലൊക്കെ ഇതിൻ്റെ വാർത്ത വായിച്ചിരുന്നു. അപ്പം നിങ്ങൾ പച്ചക്കറിയുടെ വിത്തുകൾ തിരക്കി നടക്കുകയാണെങ്കിൽ ഇത് പ്രയോജനപ്പെടുത്തുക. സ്കൂളുകളിലെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, സ്കൂളുകളിൽ നിന്ന് ലഭിച്ചോ എന്ന്. അത് നമ്മുടെ കുട്ടി പഠിച്ച സർക്കാർ സ്കൂളാണ്, അവിടെ നിന്നാണ് ലഭിച്ചത്. എല്ലാ സ്കൂളുകളിലും അവൈലബിൾ ആണോ എന്നെനിക്ക് ഉറപ്പില്ല.
അപ്പോൾ ഇതെല്ലാവരും ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. നമുക്ക് 5 പച്ചക്കറികളുടെ നമുക്ക് അത്യാവശ്യം വേണ്ട 5 പച്ചക്കറികളുടെ വിത്തുകളുണ്ട്. ചീരയുണ്ട്, വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, പയറുണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഗ്രോ ബാഗുകളിൽ നമുക്ക് വീടുകളിൽ കൃഷി ചെയ്യാം. ഗ്രോ ബാഗുകളല്ലെങ്കിൽ താഴെ മണ്ണ് സൗകര്യമുള്ളവർക്ക് നിലത്തും അത് കൃഷി ചെയ്യാം. അപ്പം നമ്മുടെ കുറേ ഇതിൽ തന്നെ നമ്മൾ ചീരയുടെ വിത്ത് മുതൽ വിളവ് വരെ നമ്മൾ വീഡിയോയുടെ ഒരു സീരീസ് ഇട്ടിട്ടുണ്ട്. 10-ൽ കൂടുതലോളം വീഡിയോകളാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപയോഗിച്ച് ചീരയും ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇനി വരുന്നതാണ്. കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് അറിയിക്കുക. താഴെ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. ഈ ഫോൺ നമ്പർ പോലെയുള്ള കാര്യങ്ങൾ ചോദിക്കണ്ട. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ thank you.